കേരളത്തിൽ പുതിയൊരു ഐശ്വര്യ റായ് വന്നിട്ടുണ്ട്. ആരാണെന്നല്ലേ? അതെ, സത്യഭാമ. ആ സത്യഭാമയോട് രണ്ടു വാക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്തെന്നാന്നല്ലേ? ഏ നാണോ മാനവും ഉണ്ടോ ആ സത്യഭാമയെ നിങ്ങൾക്കിങ്ങനെ പറയാൻ? ഒന്നുമില്ലെങ്കിലും ഈ ഒരു എന്താ പറയേണ്ടത്, മനുഷ്യ ജന്മങ്ങളെന്ന് പറയുമ്പോൾ ഒരു ഓരോ കോലത്തിലാണ് ഉണ്ടാവുക. അതിനെപ്പറ്റി വർണ്ണിക്കാനൊന്നും നീ ആയിട്ടില്ല. ഞങ്ങൾക്ക് നീ പറഞ്ഞ കാക്കയുടെ നിറമുള്ള ഈ രാമകൃഷ്ണൻ ചേട്ടൻ്റെ മോഹിനിയാട്ടം കണ്ടാൽ മതി സുഹൃത്തെ. ഏ നിങ്ങളതിന് ബേജാറാകണ്ട. നിങ്ങളെ മോഹിനിയാട്ടം ജനങ്ങൾ നിരാകരിച്ചാൽ എന്താ ചെയ്യുക? കറുപ്പും വെളുപ്പൊക്കെ ദൈവം തരുന്ന വരുന്ന വരദാനാണ്. കറുപ്പിന് ഏഴഴക് എന്നാണ് എല്ലാവരും പറയുന്നത് അല്ലേ? അപ്പം നാണവും മാനവും ഇല്ലാതെ നിങ്ങളിങ്ങനെ വന്നിട്ട് സംസാരിച്ചത് ഒരു മനുഷ്യനെ ഇല്ലാതാക്കുന്നതിന് തുല്യം തന്നെയാണ്. അതിനാരും മാപ്പ് തരില്ല. ഒരൈശ്വര്യ റോയ് വന്നിരിക്കുന്നു. കഷ്ടം, നമുക്ക് കാണാം അത്.
മത്സരത്തിന് പോണ്ടെന്ന് പറഞ്ഞ അറിയണോ?
മേഡം, ആർ
അങ്ങനെ എനിക്ക് പറയാൻ സൗകര്യം ഇല്ലെങ്കിലാ.
കലാകാരിക്ക് ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ മേഡം?
ബാക്കിയുള്ള കലാകാരൻ അതെയാ ദാസ്, ഇതെന്റെ വീടാ, മനസ്സിലായില്ല?
ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ ഒരു കലാകാരിക്ക്?
ഇതെന്റെ വീടാ, ഇതെന്റെ വീടാ.
അതുകൊണ്ട് എന്തോ ആവാം. മേഡത്തിന് പറയാൻ
ഏ പറയാ ആ പറയാതെ കേൾക്കുമ്പോ മര്യാദയായിട്ട് കേട്ടിട്ട് പോണം.
മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേൾക്കാം.
ഞാൻ പറയണതിന്റെ മറുപടി കേട്ടിട്ട് പോണം. നോക്കാൻ വന്നേക്ക്
കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കലാഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും, മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറഞ്ഞ അറിയണോ?
മേഡം, ആർ
അങ്ങനെ എനിക്ക് പറയാൻ സൗകര്യം ഇല്ലെങ്കിലാ.
കറുത്ത കുട്ടികൾക്ക് പരിശീലനം കൊടുക്കും പോലും, പക്ഷെ മത്സരത്തിന് വിടൂല പോലും. ഇത് എവിടുത്തെ ന്യായാടോ ഇവളൊക്കെ ശീലിപ്പിക്കുന്നത്? ഇവളൊക്കെ ഒരമ്മയാണോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്?
ആ മോഹിനിയാട്ടം എന്ന് പറഞ്ഞാണ്ടില്ല, അത് ചെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ബാക്കി പറയാം.
നമുക്കത് കേട്ടോ.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരെ നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്.
ഓ പിന്നെ
ഒരു പുരുഷൻ കാലും കവിച്ചു വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം.
ഓ എൻ്റെ അപ്പ സൗന്ദര്യ റാണി.
ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ, അവരായിരിക്കണം.
തീർച്ചയായിട്ടും
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലും പെറ്റ തള്ള സഹിക്കില്ല. അത്രയ്ക്ക് ഒരു അരോചക മോഹിനിയാട്ടം കൊണ്ടാണ് നടക്കുന്നത്.
ദൈവികമല്ലേ കല എന്ന് പറയുമ്പോൾ?
ദൈവികം എന്ന് പറഞ്ഞാൽ പാട്ടും നൃത്തവും തൊഴിലെന്തും കലയായിട്ട് എന്ത് സാധനം കോടികൾ കൊടുത്തൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം ജന്മസിദ്ധമായിട്ട് അല്ലെങ്കിൽ കുടുംബ പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്.
ഇതാരാ പറയുന്നത്?
പറയാം.
അതിനിടയ്ക്ക് അതിനിടയ്ക്ക് ഒരു ഒരു കാര്യം, ഒരു സംശയം ചോദിച്ചോട്ടെ. ടീച്ചർ രാഷ്ട്രീയ രംഗത്ത് സജീവമല്ല, പ്രത്യേകിച്ചും ഇടതുപക്ഷ രാഷ്ട്രീയ രംഗത്ത് ഒട്ടും സജീവമല്ല.
ആ
എന്നിട്ട് കൂടി എങ്ങനെയാണ് കലാമണ്ഡലത്തിൽ എത്തിപ്പെട്ടത്?
കലാമണ്ഡലത്തിൽപ്പെട്ടെന്ന് പറഞ്ഞാല് ഇപ്പൊ ഞാനിപ്പോ സുമേഷിന്റെ അടുത്ത് സംസാരിക്കുമ്പോ തന്നെ എല്ലാവർക്കും അറിയാം ഞാൻ പാർട്ടിയായിട്ട് ഒരു ബന്ധമുള്ള ഒരാളല്ല. ഞാനിങ്ങനെ പല നമ്മള് കലാകാരന്മാര് പല പൊളിറ്റിക്കൽ സൈഡിൽ നിന്നും അല്ലെങ്കിൽ ചില എഴുത്തുകാരെ വിളിച്ചിട്ടുണ്ട്. പിന്നെ പല ഒത്തിരി ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ നമ്മുടെ പ്രോഗ്രാമിനെ ഗസ്റ്റ് ആയിട്ട് വിളിക്കും.
ഉം.
അങ്ങനെ വിളിച്ച കൂട്ടത്തിൽ അതിനകത്തൊരു സി പി എമ്മിന്റെ ഒരു നേതാവ് ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ കെയർ ഓഫില് അദ്ദേഹം എന്റെ അടുത്ത് ചോദിച്ചു, ടീച്ചർ എന്താ ഇത്രയും സീനിയർ ആയിട്ട് പോലും ഒരു സ്ഥലത്ത് എന്താ കയറാത്തെ എന്ന് ആ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഈ ഈ വാക്ക് തന്നെ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞ, സാറേ എല്ലാം പിടിയും വലിയൊക്കെ അല്ലേ, ഏഹ് നമുക്കൊന്നും സംസാരിക്കാൻ, എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല.
നീ നോക്ക്.
ഞാൻ അങ്ങനെ ഇറങ്ങി തിരിഞ്ഞ് നടന്നിട്ട് ഞാനൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിട്ട് നടക്കണ ഒരാളും അല്ല. അപ്പൊ പിന്നെ ഇത്തിരി പാടല്ലേ സാറേ അത് കിട്ടാന്ന് ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് സംസാരിച്ചു. അതിനെന്താ ഞങ്ങൾ കേറട്ടെ എന്ന് പറഞ്ഞു. സൂക്ഷം പോലെ അവര് കയറും ചെയ്തു.
ഉം.
ഏ കേറിയപ്പോ ഞാൻ എന്റെ അടുത്ത് പറഞ്ഞു, ഈ അപ്പൊ പറഞ്ഞു ഈ ഏരിയയിൽ നമ്മൾ താമസിക്കുന്ന ഏരിയയില് ചെറിയ ചെറിയ കമ്മിറ്റികളും കാര്യങ്ങളും മറ്റേ ബ്രാഞ്ച് കമ്മിറ്റി അത് ഇത്
ഉം. ബ്രാഞ്ച് കമ്മിറ്റി, ബൂത്ത് കമ്മിറ്റി
പിന്നെ
അവിടെയൊക്കെ കൊടുക്ക കൊടുക്കണം, അവിടെ കൊടുക്കണം, ഇവിടെ കൊടുക്കണം എന്നൊക്കെ പറയും. ശരി, അവിടെയൊക്കെ കൊടുത്തു. അവിടെയൊക്കെ കൊടുത്തിട്ട് ഇദ്ദേഹത്തിന്റെ കയ്യിലും കൊണ്ടു കൊടുത്തു. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇരിക്കുന്നിടത്ത് സുമേഷ് ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടാ?
അതില്ല.
തളാൻ കുഞ്ഞൻ കൃതകൃത കൃതമെന്ന് സുമേഷിന് പറയാറിയോ? ഇല്ല, അത് ഞാൻ തന്നെ പറഞ്ഞാലേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോ ഞാൻ ഇരിക്കേണ്ട ഒരു പോസ്റ്റില് അല്ലെങ്കിൽ കലാകാരന്മാരിരിക്കേണ്ട ഒരു പോസ്റ്റിൽ അവിടെ എന്നെ അവിടെ കൊണ്ടുപോയി.
ചേർത്ത് നിർത്തേണ്ടവരെ ചേർത്ത് തന്നെ നിർത്തും. കലാമണ്ഡലം നമ്മുടെ മണിച്ചേട്ടന്റെ അനിയന്റെ കൂടെ തന്നെ. ശരിക്കും പറഞ്ഞാൽ രാമകൃഷ്ണന്റെ തിളക്കം കൂടുക തന്നെയാ ചെയ്തത് അല്ലേ? നിങ്ങളെ അഭിപ്രായം എന്താ? ഇവളോടുള്ള ദേഷ്യം ഇവളുടെ മുഖത്തുള്ള ഓരോ അടിയായിട്ട് നിങ്ങളുടെ ഈ ലൈക്കൊന്ന് മാറട്ടെ. അതായത് ഭിന്നിച്ച് നിൽക്കുന്ന നമ്മുടെ ഈ നാടിനെ ഒരുമയിലേക്ക് നയിച്ചതിന് സത്യഭാമയ്ക്ക് നന്ദി. അതെ, കറുപ്പിനും വെളുപ്പിനും അപ്പുറം നമുക്ക് മനുഷ്യനൊപ്പം നിൽക്കാം. അതാണ് ഏറ്റവും നല്ലൊരു കാര്യം, അതല്ലേ? യെസ്. രാമകൃഷ്ണന് ഐക്യദാർഢ്യം. ഇപ്പം ഇത്ര മാത്രം. ഓക്കെ.